കേട്ടത് ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിക്കാം ചെയ്യാം കരുവന്നൂരിന്റെ സ്ഥലം നിങ്ങള് കാരക്കോണത്തുനിന്ന് കണ്ടില്ലേ പലയിടങ്ങളിലേക്ക് വരിതം നിങ്ങൾ സ്ഥലത്തിൽ കാണണ്ടീയൽപ്പമാണ് ജനങ്ങളോട് ചെയ്തിരുന്നത് അതെല്ലാം എന്നെ പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്ക് അനിശ്ചിതാവസ്ഥ ഉണ്ടാകും അനിക്ഷിതാവസ്ഥ ഉണ്ടാവും രണ്ടും അതിന് വലിയ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികൾ ഉണ്ടാവും ആ നടപടിയിലേക്ക് കടക്കണമെന്ന് പറഞ്ഞു ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സാധിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും മാനദണ്ഡങ്ങൾ ഞാൻ പ്രധാനമന്ത്രിയോട് പറയുന്നത് അല്ല ഞാൻ അവർക്ക് കൊടുത്ത ഒരു സൂചനയാണ് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ ഞാനല്ലോ തീരുമാനമെടുക്കും പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുത്തു പക്ഷെ അവരെ പ്രചോദിപ്പിക്കും അതുപക്ഷെ സമരപ്രഖ്യാപനമാണ് അത് ടെക്നിക്കലായിട്ടുള്ള കാര്യം അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാൻ ഇത് ഞാൻ ചെയ്യാമെന്ന ഈ സമരത്തിന്റെ ഭാഗം ഞാൻ ഞാൻ സമരം ചെയ്യുന്ന കേട്ടു എത്തിക്കുന്നതിന് കേട്ടു ந்தல் மணிமொத்த தாவணி பந்தல் போலே தனியார தம்பை பந்தல் மறுவாடி பெண் நடந்த மாம்பூமை போ திறந்த கல்யாணம் தன்னாரி கொள்ளே மாறி மைய அலையாளம்

ி வரையம் மாணிக்கமையே நீன் வரணும் கண்ணாடி முல்லே கல்யாணம் காண வரையணும் மணி முற்றிப்பந்தல் மேலாப்பு போலே கல்யாணம் தம்பிப்பந்தல்